ഹായ്, എല്ലാവർക്കും മിസ്റ്റർ ഷൈനിലേക്ക് സ്വാഗതം. meera jasmin രണ്ടായിരത്തി ഒന്നിലാണ് meera jasmin cinema ലോകത്തേക്ക് കടന്നു വന്നത്. മലയാള സിനിമയിലേക്ക് lohithadas ആണ് മീര ജാസ്മിനെ മലയാള സിനിമാ ലോകത്തേക്ക് കൊണ്ടുവന്നത്. സൂത്രധാരനായിരുന്നു ഒരു ആദ്യ അഭിനയിച്ച സിനിമ. പക്ഷെ ലോഹിതദാസിനേക്കാളും മുന്നേ blessy യാണ് ഇവരെ പിച്ച് ചെയ്തത്. blessy ആ സമയത്ത് ലോഹിതദാസിന്റെ അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ blessy എവിടെ വെച്ച് ഇവരെ കണ്ടു. അപ്പൊ ഓക്കെ, നല്ല ഫോട്ടോജനിക്കാണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി ജനിച്ച പെണ്ണാണ് എന്ന് തോന്നിയതുകൊണ്ട് ഇവരെ നമ്മുടെ സൂത്രധാരൻ സിനിമയിലേക്ക് blessy യാണ് സജസ്റ്റ് ചെയ്തത്. ലോഹിതദാസിനെ കണ്ടപ്പോ ഓക്കെ, കൊള്ളാം, നല്ല സുന്ദരിയാണ്. പിന്നെ അഭിനയിച്ചു നോക്കിയപ്പോൾ ടാലന്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കി സൂത്രധാരൻ എന്ന സിനിമയിലേക്ക് മീര ജാസ്മിനെ കൊണ്ടുവന്നു. അങ്ങനെ meera jasmin മലയാള സിനിമയിലേക്ക് എൻട്രി ആയി. പിന്നീട് ലോഹിതദാസിനെ ചേർത്ത് ഒരുപാട് കിംവദന്തികൾ, അപവാദങ്ങൾ, അപരാധങ്ങൾ മുതലായ കാര്യങ്ങളൊക്കെ നടന്നു. അതൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ സൂത്രധാരൻ സിനിമ വലിയൊരു വിജയമായില്ല. സിനിമ വലിയൊരു പരാജയമായിരുന്നു. പരാജയം എന്ന് പറഞ്ഞാൽ എട്ട് നിലയെ പൊട്ടി. അതിന്റെ സീ പടം നല്ലതാണ്, നല്ല രസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തിയേറ്റർ വർക്കായില്ല. കുറെ പോർഷനൊക്കെ നല്ല രസം ഉണ്ടായിരുന്നെങ്കിൽ പോലും തിയേറ്ററിൽ വേണ്ടത്ര രീതിയിൽ വർക്കായില്ല. പക്ഷെ പാട്ടുകളൊക്കെ ഭയങ്കര ഹിറ്റാണ്. ആ സമയത്ത് ചിത്രഗീതം പോലെയുള്ള പരിപാടിയിലൊക്കെ ഈ പാട്ടുകൾ ഭയങ്കര തരംഗമാവുകയും അപ്പൊ പാട്ട് സീനിൽ മീരാ ജാസ്മിനെ കണ്ട് മീരാ ജാസ്മിൻ ആൾക്കാർക്ക് ഇഷ്ടം തോന്നാൻ തുടങ്ങി. അപ്പൊ ആ സിനിമ കഴിഞ്ഞ ശേഷം പിന്നീട് meera jasmin നേരെ തമിഴിലേക്ക് പോയി. റൺ സിനിമ, റൺ, ബാല, ഈ രണ്ട് സിനിമയാണ് പിന്നീട് അവർ അടുത്ത വർഷം ചെയ്യുന്ന സിനിമകൾ. അതിൽ റൺ എന്ന് പറഞ്ഞ സിനിമ ലിങ്കുസ്വാമിയാണ് ഡയറക്ട് ചെയ്ത്, മാധവനാണ് ഹീറോ, എ എം രത്നത്തിന്റെ ശ്രീ സൂര്യ മൂവീസ് ആണ് പ്രൊഡക്ഷൻ ഹൗസ്. ഈ സിനിമ തമിഴ്നാട്ടിലെ വലിയൊരു തരംഗമായി. തമിഴ്നാട്ടിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ ഈ സിനിമ ഭയങ്കര തരംഗമായി. ഭയങ്കര പാട്ടുകളാണെങ്കിലും സിനിമയാണെങ്കിലും അതിന് ലവ് സീൻസ് ആണെങ്കിലും സ്റ്റണ്ട് ആണെങ്കിലും ഒന്നും വേണ്ട, മാധവൻ അലയപ്പായുത കഴിഞ്ഞിട്ട് റൊമാൻറ്റിക് മൂഡിലുള്ള ഒരു ഹീറോ എന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ റൺ പോലൊരു സിനിമ ഒരു ആക്ഷൻ മൂഡിലേക്ക് വന്നപ്പോൾ ആ സിനിമ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുകയും ഭയങ്കര ഹിറ്റാവുകയും ചെയ്തു. അപ്പൊ സൂത്രധാരൻ കഴിഞ്ഞിട്ട് റൺ പോലൊരു സിനിമ കിട്ടിയപ്പോഴത്തേനും മീരാ ജാസ്മിന്റെ ലൈഫ് സ്റ്റൈൽ പെട്ടെന്ന് മാറി, കരിയർ പെട്ടെന്ന് ചേഞ്ച് ആയി. പിന്നെ തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ മുതലായ ഭാഷകളിലൊക്കെ ഒരുപാട് സിനിമകൾ ചെയ്തു. മണിരത്നം പോലെയുള്ള ഡയറക്ടേഴ്സിന് കൂടെ ആയുധ എഴുത്ത് പോലുള്ള സിനിമകളൊക്കെ ചെയ്തു. പിന്നെ നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ്, തമിഴ്നാട്ടുകാരുടെ കലൈമാമണി പുരസ്കാരം, അങ്ങനെ ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിക്കൂട്ടി കരിയർ അടിപൊളി സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരുന്നത് പെട്ടെന്ന് അങ്ങ് ഡൗൺഫോൾ ആയി. ആയി പിന്നെ അവരുടെ പടങ്ങൾ കുറഞ്ഞു. പിന്നെ meera jasmin ലുക്ക് വൈസ് മാറി. പിന്നെ ആർക്കും meera jasmin വേണ്ടാത്തൊരവസ്ഥ. ഒരു രണ്ടായിരത്തി പത്തൊക്കെ ആയതിനും മീരാ ജാസ്മിന്റെ സിനിമകൾ കുറയാൻ തുടങ്ങി. പിന്നെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്നൊക്കെ ആയതിനും വർഷത്തിലൊരു പടമായി. പിന്നീട് പടങ്ങൾ ഇല്ലാണ്ടായി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയഞ്ച് വർഷം കാലഘട്ടത്തിൽ ഓരോ പടങ്ങൾ വന്നു. പിന്നെ പാലും പഴവും ക്യൂൻ എലിസബത്ത് എന്നൊക്കെ പറഞ്ഞ് ഓരോ സിനിമയായിട്ട് വന്നേ പോലും വേണ്ടത്ര അങ്ങ് സക്സസ് ആയില്ല. അത് ഒരു ചേച്ചിയൊക്കെ ട്രൈ ചെയ്താൽ പോലും അവർക്ക് ഒരു നല്ലൊരു ഓപ്പണിങ് കിട്ടിയില്ല. പണ്ട് meera jasmin ഉണ്ടാക്കിയ റോളൊന്നും രണ്ടാമത്തെ വരവിന് അവർക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റില്ല. അപ്പൊ ഇത്രത്തോളം സക്സസ്ഫുൾ ആയിട്ട് ഒരു നടി പെട്ടെന്ന് ഡൗൺഫോൾ ആവുകയും എന്തായിരിക്കും അവരുടെ കരിയർ സംഭവിച്ചുള്ളത്? കാരണം വെച്ചാൽ തുടരെ തുടരെ സക്സസ്സുകൾ, എല്ലാ ഭാഷയിലും നല്ല നല്ല ക്യാരക്ടർ, അവാർഡുകളൊക്കെ മേടിച്ച് കൂട്ടിയ ഒരു നടിക്ക് സർവേ ചെയ്ത് ഒരുപാട് വർഷം നിൽക്കാൻ പറ്റാണ്ട് ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഉദയവും അസ്തമയവും ഒരുമിച്ചായി പോകാൻ കാരണം എന്താണ്? അത് ഒരു പക്ഷേ അത് meera jasmin കയ്യിലും കുറെ പ്രശ്നമുണ്ട്. കാരണം ഒരു സ്റ്റാറായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ മനസ്സിൽ ഞാനാണ് സിനിമയെ കൺട്രോൾ ചെയ്യണത്, എന്നെ വെച്ചാണ് മാർക്കറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ എന്ത് പറയുന്നു അത് കേൾക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡും ചിന്താഗതി അവരുടെ ഉള്ളിൽ വന്നു. മലയാള സിനിമ ഒരു പുച്ഛായി. കാരണം തമിഴൊക്കെ വലിയ സിനിമകൾ വലിയ സെറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നിക്കാണും നമ്മുടെ റേഞ്ച് മാറി, നമുക്ക് ഭയങ്കരമായിട്ട് താരവാല്യമുണ്ട്, അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞത് കേൾക്കാൻ ആൾക്കാരുണ്ടെന്നൊരു ചിന്താഗതി അവർക്കുണ്ടായി. കാരണം ഓട്ടോമാറ്റിക്കലി തമിഴ് സിനിമയുടെ കുഴപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ് സിനിമയിൽ ഒരു ആക്ട്രസോ ഒരു ആക്ടറോ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ തൊഴുത് നക്കി പിടിച്ചു നിൽക്കുന്ന ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഒരു അഹങ്കാരികളായി പോകും. പക്ഷെ മലയാളത്തിൽ അങ്ങനെയല്ല. ടാലന്റ് ഉണ്ടോ, നീ അഭിനയിച്ചോ, നീ കോൾ ഷീറ്റ് വന്നിട്ടുണ്ടോ, നിനക്ക് നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. അതിനപ്പുറത്തേക്ക് തൊഴുത് നിൽക്കാൻ റെഡിയൊക്കെ വളരെ ചുരുക്കമാണ്. പക്ഷെ തമിഴിലൊക്കെ തമിഴ് തെലുങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര റെസ്പെക്ട് കൊടുത്ത് ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്ത് കൊണ്ട് നടക്കണം ഈ ആക്ട്രസിനെയൊക്കെ. അപ്പൊ അത് കണ്ട് വളർന്നപ്പോ meera jasmin തോന്നിക്കാണും ഓക്കെ നമ്മളെന്ത് വലിയ സംഭവമായി തോന്നിക്കാണും. പിന്നീട് അവർ മലയാളത്തിലൊക്കെ അഭിനയിച്ചത്, തമിഴിലൊക്കെ പോയി വലിയ ഹിറ്റുകൾ ഉണ്ടാക്കിയതിനു ശേഷം അവർ മലയാളത്തിൽ അഭിനയിച്ച സിനിമകളൊക്കെ ഇവരുടെ ആറ്റിറ്റ്യൂഡ് കാരണം ഡയറക്ടേഴ്സിനും പ്രൊഡ്യൂസറിനും റൈറ്റേഴ്സിനും ആക്ടേഴ്സൊക്കെ അതായത് ഹീറോയ്ക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം ഇവര് ഇപ്പോൾ ഒരു സിനിമയിൽ ഷൂട്ടിങ്ങിന് വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തോന്നിയ സമയത്ത് വരിക, ഇപ്പൊ ഷൂട്ട് റെഡിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെയിറ്റ് ചെയ്യും, ഞാൻ വരാം, എനിക്ക് സൗകര്യമുള്ളപ്പോൾ വരും, എനിക്ക് നിങ്ങൾ പറയാൻ വരാൻ പറ്റില്ല, ഈ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡൊക്കെ എടുക്കാൻ തുടങ്ങി. ഒരു സൈക്കിക് മെന്റാലിറ്റി ആയിരുന്നു meera jasmin. കാരണം എല്ലാം എൻ്റെ കൺട്രോളിലാണ്, ഞാൻ എന്ത് ചെയ്യുന്നു അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ മോഹൻലാലിനെ വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് meera jasmin. അപ്പൊ അത്രത്തോളം ഓവറായി കഴിഞ്ഞപ്പോൾ ആൾക്കാർ അതിനെ പ്രതികരിക്കാൻ തുടങ്ങി. എന്തിനാണ് നമ്മൾ കൊണ്ടുനടക്കുന്നത്, ടാലന്റ് ഉണ്ട്, കഴിവുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു പരിധി വിട്ട് ഓവറാകുമ്പോൾ നമ്മൾ എന്തിനാ ഇവരൊക്കെ ചുമന്നു നടക്കണേന്നൊരു ചിന്താഗതി സിനിമ ഫീൽഡിലൊക്കെ ഉണ്ടായി. അങ്ങനെ പതിയെ പതിയെ പുള്ളിക്കാരത്തിയുടെ സിനിമകൾ കുറയാൻ തുടങ്ങി. പിന്നെ ട്വന്റി ട്വന്റി പോലെ സിനിമ മലയാളത്തിൽ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ എല്ലാവരും അഭിനയിക്കാൻ വില്ലിങ് ആയപ്പോൾ meera jasmin മാത്രം അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു ബാൻ, മലയാള സിനിമയിൽ meera jasmin വേണ്ട ഒരു ബാനൊക്കെ വന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊക്കെ പിന്നെ സിനിമകൾ കുറയാൻ തുടങ്ങി. അങ്ങനെ പുള്ളിക്കാരത്തി സിനിമകളില്ലാണ്ട് വലിയൊരു സ്റ്റാറായിട്ട് ഉദയം പ്രാപിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ഇല്ലാണ്ട് പോയൊരവസ്ഥയിലേക്ക്. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കേസാണ്, meera jasmin ആയാലും മോഹൻലാൽ ആയാലും മമ്മൂട്ടി ആയാലും ആരായാലും, ഇൻ കേസ് കമലഹാസൻ ഇപ്പൊ തഗ് ലൈഫ് വന്നിട്ട് ഇപ്പൊ കോമഡി ആയില്ലേ, ആരായാൽ പോലും സിനിമയ്ക്ക് നിങ്ങൾ ആവശ്യമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. സിനിമയ്ക്ക് നിങ്ങൾ ആവശ്യമേ ഇല്ല, മനസ്സിലായില്ലേ? നിങ്ങൾക്കാണ് സിനിമയെ ആവശ്യം, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോ ഞാൻ കമലഹാസന്റെ സിനിമ മാത്രമേ കാണത്തുള്ളൂ, ഞാൻ മോഹൻലാൽ അങ്ങനെയൊന്നുമില്ല. ഇവരുടെ കാലം കഴിഞ്ഞാൽ അടുത്തടുത്ത് ആരൊക്കെ വരുന്നു അവർ വെച്ച് സിനിമ ചെയ്യുമ്പോൾ പ്രേക്ഷകൻ സിനിമ കാണും.
നമ്മുടെ ചിന്തയിൽ നമ്മൾ താരങ്ങൾക്ക് വേണ്ടിയ സിനിമ നമുക്ക് തോന്നുകയാണ്. ഇവരൊക്കെ മരിച്ചു പോയാൽ ഇവരുടെ കാലഘട്ടം കഴിഞ്ഞാൽ നമ്മൾ അടുത്തടുത്ത ആൾക്കാരെ തേടി പോയിക്കൊണ്ടിരിക്കും. അപ്പോ ഇപ്പൊ നിൽക്കുന്ന നിലനിൽക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് സിനിമ ആവശ്യമാണ്. അപ്പൊ ആ സിനിമയിൽ എങ്ങനെ നിൽക്കണം, നമ്മൾ ഒരു വലിയൊരു പീരീഡിൽ നമ്മൾ നിൽക്കണമെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തൊക്കെ മാറ്റണം, നമ്മൾ എങ്ങനെ നിൽക്കണം. ഞാൻ ഒരാൾ മാത്രമല്ല സിനിമ, ഒരുപാട് വലിയ അല്ലെങ്കിൽ ഒരുപാട് ക്രൂ കൂടിച്ചേർന്നാണ് സിനിമ എന്നൊരു തിരിച്ചറിവ് meera jasmin അന്ന് ഉണ്ടാക്കിയെടുത്തതെങ്കിൽ ഒരു പക്ഷേ കുറച്ചും കൂടെയൊക്കെ ആൾക്കാരോട് സ്നേഹത്തോടെയും കുറച്ചും കൂടെയൊക്കെ ഒരു സഹകരണ മനോഭാവത്തിൽ നിന്നെങ്കിൽ ഒരു പക്ഷേ meera jasmin ഇന്നും നിലനിന്ന് പോയേനെ. പക്ഷെ ആറ്റിറ്റ്യൂഡ് സ്വഭാവമൊക്കെ വെച്ചിട്ട് സിനിമയിൽ നിന്ന് ഫീൽഡ് ഔട്ടായി ഇനി ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കണ്ട. ഞാൻ meera jasmin വലിയൊരു ആരാധനായിരുന്നു. കസ്തൂരിമാൻ സിനിമ ഇറങ്ങിയപ്പോൾ എനിക്ക് ഭ്രാന്തായിപ്പോയായിരുന്നു meera jasmin കണ്ടു കഴിഞ്ഞപ്പോൾ. അതുണ്ടെങ്കിൽ പുസ്തകം പൊതിയുക, meera jasmin പടം വെച്ച് പൊതിയുക, പൊതിയുക, നേഴ്സ്ലിപ്പ് അവരുടെ നേഴ്സ്ലിപ്പ് വരും, വീട് മൊത്തം മുറി മൊത്തം meera jasmin പടം. അങ്ങനെ കസ്തൂരിമാനിലെ meera jasmin ക്യാരക്ടറിനോട് വല്ലാത്തൊരു സിമ്പതി തോന്നിട്ട് മീര ജാസ്മിനോട് ക്രഷ് അടിച്ച ഒരവസ്ഥയുണ്ട്. എനിക്ക് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ നവ്യ നായർ, meera jasmin രണ്ടുപേരുടെ ക്രഷ് അടിക്കാത്ത ആൾക്കാരില്ല. പക്ഷെ എനിക്ക് meera jasmin ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ meera jasmin ഒരു എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ ഒരു നടിയായിരുന്നു. പക്ഷെ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് അവർക്ക് ഉണ്ടായിരുന്ന സ്റ്റാർഡം, ഉണ്ടായിരുന്ന വാല്യൂ എല്ലാം കളഞ്ഞു കുടിച്ച് അവസാനം ലഹരിയൊക്കെ ഒരു പരിധി തൊട്ട് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ മനസ്സിലായി. ഇപ്പൊ റിട്ടേൺ വന്നപ്പോൾ അവരുടെ ഫേസ് ഒക്കെ മാറി, അവർക്ക് പ്രായമായ പോലെയായി, അഭിനയൊക്കെ മറന്നു പോയ പോലെ തോന്നുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും സ്വപ്നം കാണുന്നതുമായ കാര്യങ്ങളാണ് സിനിമയൊക്കെ. അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് അത് കളയാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി നല്ലൊരു വീഡിയോസ്.